താല്പര്യം, അവരുടെ നിയമം എല്ലാം അതിനകത്ത് വരും. അത് സ്വാഭാവികമാണ്, പൊളിറ്റിക്കൽ സിസ്റ്റത്തിൽ ഇതെല്ലാം വരും. അപ്പം നിയമസഹായം കിട്ടേണ്ട സമയത്ത് കിട്ടുന്നില്ല പലർക്കും. തെറ്റായ നിയമസഹായം കിട്ടുന്നു, കുറ്റവാളികൾ രക്ഷപ്പെടുന്നു, നിരപരാധികൾ ശിക്ഷിക്കപ്പെടുന്നു. ആയിരം കുറ്റവാളി രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടുന്നെന്ന് ആദ്യം തന്നെ ലോ കോളേജ് ഞങ്ങളെ പഠിപ്പിക്കും. ആയിരം കുറ്റവാളി രക്ഷപ്പെട്ടാലും ഒരു നിരപരാധിക്ക് നീതി കിട്ടാൻ പ്രയാസമാണ്. പണ്ട് three year L L B course ഉണ്ടായിരുന്നു. ഞാനൊക്കെ അത് പഠിച്ചാളാണ്. ഞാൻ കോട വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്യാനൊന്നും പോയില്ല, സന്നദ്ധൊക്കെ എടുത്താ. അന്നും ത്രീ ഇയർ കോഴ്സാണ്. പിന്നാണ് പ്രീ ഡിഗ്രി ആയി ബന്ധപ്പെട്ടാണ് പിന്നെ പ്രീ ഡിഗ്രി പാസ്സായവർക്ക് അഞ്ച് വർഷ കോഴ്സ്. മറ്റേ ഡിഗ്രി മൂന്ന് വർഷം കഴിഞ്ഞാലേ പിന്നെ മൂന്ന് വർഷം പഠിക്കാം. മൂന്ന് മൂന്നും ആറാണ്. ഇപ്പോൾ അഞ്ചും രണ്ടും ഏഴാണ്. അപ്പോൾ ഒന്നാമത്തെ പേപ്പർ ജൂറിസ്പ്രുഡൻസ്, അതായത് മോറൽ ഫിലോസഫി ഓഫ് ലോയാണ്. ലോയുടെ ധാർമ്മികമായ തത്വശാസ്ത്രമാണ്. പക്ഷെ പ്രയാസം അത് പഠിക്കാൻ, ജൂറിസ്പ്രുഡൻസ്. അതിനകത്ത് ഇതെല്ലാം പറയുന്നുണ്ട്. എങ്ങനെയായിരിക്കണം ജഡ്ജി, എങ്ങനെയായിരിക്കണം അഭിഭാഷകൻ, എങ്ങനെയായിരിക്കണം എല്ലാം, നിയമം എങ്ങനെ നടപ്പിലാക്കണം. അപ്പോൾ ജൂറിസ്പ്രുഡൻസിനോട് അങ്ങേയറ്റം അവഗണനയാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ സി ആർ പി സിയും I P സിയും കോൺസ്റ്റിറ്റ്യൂഷൻ ലോയും ലേബർ ലോയും പ്രോപ്പർട്ടി ലോയും കോൺട്രാക്ട് ലോയും ഒക്കെ പിന്നെ അത് കഴിഞ്ഞുള്ള പേപ്പേഴ്സാണ്. നമ്മുടെ ഭരണഘടന തന്നെയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ നിയമം. അത് പൊതുജനങ്ങളെ സഹായിക്കുന്ന നിയമം ഉള്ള നിയമസഹായ കൃതിയാണ് ഭരണഘടന. അതിൻ്റെ മൗലികാവകാശം, ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറയുന്നിടത്ത് എല്ലാ പൗരന്മാർക്കും മൗലികാവകാശങ്ങൾ നിഷേധിക്കാൻ സ്റ്റേറ്റിന് അവകാശമില്ല. നിഷേധിച്ചാൽ ഉടൻ തന്നെ റിട്ട്, അന്ന് തടയുന്ന റിട്ട് അങ്ങോട്ട് അവതരിപ്പിക്കാം കോടതി. അതിനാ റിട്ടെന്ന് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഭരണകൂടത്തോട് ഭരണ ഭരണകൂടത്തോട് ഭരണഘടന അനുശാസിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഉണ്ട്. അവിടെയാണ് സേവനത്തിൻ്റെയും സഹായത്തിൻ്റെ എല്ലാം കാര്യം അവിടെ. അത് കോടതിയിൽ പോയി നിങ്ങൾക്ക് എൻഫോഴ്സ് ചെയ്ത് മൗലികാവകാശം പോലെ നിങ്ങൾക്ക് അവിടെ എൻഫോഴ്സ് ചെയ്യാൻ പറ്റത്തില്ല. അത് സർക്കാരിൻ്റെ വെൽഫെയർ മെഷേഴ്സാണ്.
ഗർഭിണികൾക്ക് പരിരക്ഷ, കുഞ്ഞുങ്ങൾക്ക് പരിരക്ഷ, പ്രായമായവർക്ക് പരിരക്ഷ, തൊഴിലില്ലായ്മ വേതനം, പൂട്ടിക്കിടക്കുന്ന ഫാക്ടറികളിലെ തൊഴിലാളിക്ക് സഹായം, എല്ലാവർക്കും ഭക്ഷണം, എല്ലാവർക്കും ജോലിയൊക്കെ അതിനകത്താണ് വരുന്നത്. എല്ലാവർക്കും വിദ്യാഭ്യാസം. അങ്ങനെ മൗലികമായ എന്താ പറയുന്നത്, ക്ഷേമപ്രവർത്തനങ്ങളുടെ ഭാഗമാണത്. ക്ഷേമരാഷ്ട്രം എന്നൊക്കെ പറയുന്ന ആ ഭാഗം ഉള്ളത് കൊണ്ടാണ്. അത് എത്ര നടപ്പായിട്ടുണ്ട്? എത്ര ഭാഗം? ഇത്രയും എഴുപത്തഞ്ച് എഴുപത്താറ് വർഷമായില്ലേ? ഭരണഘടനയിൽ തന്നെ പല ഭേദഗതികളും വരേണ്ട സമയമായി. കുറെ ഭേദഗതി നൂറ്റി ചില്ലാനും ഭേദഗതി വന്നെങ്കിലും യഥാർത്ഥത്തിൽ ഭരണഘടനയെ കൂടുതൽ ഡെമോക്രറ്റൈസ് ചെയ്യുന്ന, ജനാധിപത്യവൽക്കരിക്കുന്ന ഭേദഗതികൾ വന്നിട്ടില്ല. അലഹബാദ് ഹൈക്കോടതി ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് കേസ് അസാധുവാക്കിയപ്പോൾ അവർ കോടതിയെ വെല്ലുവിളിച്ചു. കോടതിയായിട്ട് ഫൈറ്റായി. അവർ അടിയന്തരാവസ്ഥ, ഭരണ അടിയന്തരാവസ്ഥ ഇൻവോക്ക് ചെയ്ത് രാജ്യം മുഴുവൻ അടിയന്തരാവസ്ഥ നടപ്പിലാക്കി. അടിയന്തരാവസ്ഥയിൽ നടന്ന അതിക്രമങ്ങൾ നിയന്ത്രിക്കാൻ പോലും ഇന്ദിരാഗാന്ധിക്കായില്ല. അവർക്ക് അറിയത്തില്ല എന്തൊക്കെയാണ് നടന്നതെന്ന്, അവർക്ക് പോലും അറിയത്തില്ല. എന്തും അങ്ങ് ചെയ്യുകയായിരുന്നു. അവസാനം അവരുടെ ഗവൺമെന്റ് പോയി. ആദ്യമായിട്ട് ജനതാ പാർട്ടി വന്നു. പിന്നീട് ഇന്ദിരാഗാന്ധി കൊല ചെയ്യപ്പെടുകയും ചെയ്തു, രക്തസാക്ഷിയായി. വളരെ കഴിവുള്ള സ്ത്രീയായിരുന്നു അവർ. അപ്പോ ഭരണഘടനയുടെ പ്രത്യേകത ഇന്നത്തെ ഉള്ളതിൽ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിനെ പറ്റി പറയുന്നുണ്ട് ഭരണഘടനയിൽ. അതിന് പ്രകാരമാണ് ഇലക്ഷൻ നടക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികളെയൊക്കെ പറയുന്നുണ്ട്, പൊളിറ്റിക്കൽ സിസ്റ്റമുണ്ട്. ഒറ്റയ്ക്കോ ഐക്യമുന്നണിയായ ഭൂരിപക്ഷം കിട്ടുന്ന പാർട്ടിക്കോ പാർട്ടികൾക്കോ അസംബ്ലി പാർലമെൻറ്റൊക്കെ ഭരിക്കാം, ഭൂരിപക്ഷം മന്ത്രിസഭ ഉണ്ടാക്കി ഭരിക്കാം. അപ്പോൾ പൊളിറ്റിക്കൽ സിസ്റ്റമാണ്, ഭൂരിപക്ഷമാണ്. പക്ഷേ ജയിക്കുന്ന എം എൽ എക്കോ എം പിക്കോ അമ്പത് ശതമാനം വോട്ടെങ്കിലും വേണമെന്ന് ഭരണഘടന പറയുന്നില്ല. പകുതി ആളിൻ്റെയെങ്കിലും പിന്തുണ വേണം ഒരു ജനപ്രതിനിധിക്ക് എന്ന് അത് പറയുന്നില്ലാത്തതാണ് അതിൻ്റെ ഏറ്റവും വലിയ മൗലികമായ വീഴ്ച. രണ്ടാമത് വന്ന ആളേക്കാൾ ഒരു വോട്ട് കൂടുതൽ കിട്ടിയാൽ മതി, അയാൾ ഒന്നാമതായി, അവരെല്ലാവരും ജയിച്ചു പോകും. ആസാം കലാപം ഉണ്ടായ കാലത്ത് United Kingdom of Assam, United States of Assam, U S A, American sponsored കലാപമായിരുന്നു അത്. അപ്പോൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് ആസാം എന്നൊരു പുതിയ രാജ്യം ഉണ്ടാവണമെന്ന് പറഞ്ഞാൽ ആ കലാപം. ആ കലാപം ഉണ്ടായ കാലത്ത് അവിടെ ഇലക്ഷൻ നടന്നു. ജനങ്ങളോട് വോട്ട് ചെയ്തതെന്ന് കലാപകാരികൾ പറഞ്ഞു. പന്ത്രണ്ട് ശതമാനം വോട്ടാണ് നടന്നത്. ആകെ നൂറ് പേരിൽ പന്ത്രണ്ട് പേരാണ് വോട്ട് ചെയ്തത്.
അത് മൂന്നോ നാലോ സ്ഥാനാർത്ഥിക്ക് പോയപ്പോൾ ഒരാൾക്ക് കിട്ടിയത് മുന്നൂറ്റമ്പത് വോട്ട്, നാനൂറ്റമ്പത് വോട്ട്, അറുന്നൂറ് വോട്ട് ഒക്കെയാണ്. ആകെ വോട്ട് ഇരുപതിനും ഇരുപത്തിയേഴാണ്. അവരെല്ലാം എം എൽ എമാരായി. അത് ഏറ്റവും വർസ്റ്റായിട്ടുള്ള ഏറ്റവും മോശപ്പെട്ട ഉദാഹരണമാണെങ്കിൽ നമ്മുടെ ഇവിടെ അമ്പത് ശതമാനം വോട്ട് കിട്ടിയ എത്ര എം എൽ എമാരുണ്ട്? എത്ര പേരുണ്ട്? അമ്പത് ശതമാനം വോട്ട് കിട്ടിയ എത്ര എം പിമാരുണ്ട്? എത്ര പഞ്ചായത്ത് മെമ്പർമാരുണ്ട്? അപ്പോൾ പരിഷ്കൃത രാജ്യങ്ങളിലെ പോലെ മിനിമം അമ്പത്തൊന്ന് ശതമാനം വോട്ട് കിട്ടിയാലേ ജയിക്കുകയുള്ളൂ, അതുവരെ ഇലക്ഷൻ നടന്നുകൊണ്ടേയിരിക്കണം എന്ന ഭേദഗതിയാണ് കൊണ്ടുവരേണ്ടത്. അപ്പോൾ പോപ്പിന്റെ